നമസ്കാരം. അവിട്ടം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിയാൻ പോവുകയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഈ നക്ഷത്ര ജാതകർ എത്താൻ പോവുകയാണ്. ഇവർക്ക് അനുഗ്രഹമാകുന്ന ചില കാര്യങ്ങൾ, ചില നല്ല കാര്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കും. ഇവരെ സംബന്ധിച്ച് 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ 2026 2027 കാലഘട്ടം ഏറ്റവും നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അവർക്കെന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഏതൊക്കെ വിധേനയുള്ള നേട്ടങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്കറിയാം. അവിട്ടം നക്ഷത്ര ജാതകർ മകരക്കൂറുകാരെന്നും കുംഭക്കൂറുകാരെന്നും രണ്ട് വിധമുണ്ട്. മകരക്കൂറുകാരായ അവിട്ടം നക്ഷത്ര ജാതകർക്ക് ഉത്രം, അത്തം, അശ്വതി, മകീരം എന്നീ നാളുകാർ ശുഭകാര്യങ്ങൾക്കും യാത്രയ്ക്കും ഉത്തമമാണ്. പുണർതം, ചോതി, കാർത്തിക, മൂലം, രോഹിണി എന്നീ നാളുകൾ അഭിവൃദ്ധിക്കും പ്രശസ്തിക്കും നല്ലതാണ്. കുംഭക്കൂറുകാരായ അവിട്ടം നക്ഷത്ര ജാതകർക്ക് കാലിൽ എന്തെങ്കിലും വൈകല്യമുണ്ടാവുക, രക്തദൂഷ്യം, രക്തസമ്മർദ്ദം, ബോധക്കേടുണ്ടാവുക, വിഷബാധ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അവിട്ടം തവിട്ടിലും നേടും എന്നൊരു ചൊല്ലുണ്ട്. കാരണം അവിട്ടം നക്ഷത്ര ജാതകർ വലിയ സമ്പന്നന്മാരായിത്തീരും. ബുദ്ധി സാമർഥ്യമുള്ളവരും കർമ്മകുശലതയും പല വിഷയങ്ങളിലും അറിവ് നേടുന്നവരുമായിരിക്കും അവിട്ടം നക്ഷത്ര ജാതകർ. അഭിമാനികളായ ഇവർ ഹൃദയവിശാലതയുള്ളവരും ആർക്കും ഉപദ്രവം ചെയ്യണമെന്ന ആഗ്രഹമില്ലാത്തവരും മതത്തോടും ജാതിയോടും അഭിനിവേശം ഉള്ളവരുമായിരിക്കും. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും സ്വന്തം കഴിവിൽ അമിതമായ വിശ്വാസമുള്ളവരും ആയതുകൊണ്ട് ആരുടെയും കീഴിൽ പ്രവർത്തിക്കാനോ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാനോ താല്പര്യമില്ലാത്തവരായിരിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഉത്തരവാദിത്വങ്ങൾ കൂടുതലായി ഏറ്റെടുക്കേണ്ടി വരുന്നു. ഇക്കൂട്ടർ എപ്പോഴും എന്തെങ്കിലും ആലോചിച്ച് വേദനിച്ചുകൊണ്ടേയിരിക്കും. അവിട്ടം നക്ഷത്ര ജാതകർ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ളവരും നിഗൂഢ ബുദ്ധിയുള്ളവരും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുകയും അവസരം കിട്ടുമ്പോൾ പ്രതികാരം ചെയ്യുന്നവരുമാണ്. ഇക്കൂട്ടർ മെലിഞ്ഞ ശരീരത്തോടു കൂടിയുള്ളവരായിരിക്കും.
അപൂർവമായി അങ്ങനെയല്ലാതെയും കണ്ടുവരുന്നു. ആരോഗ്യകാര്യങ്ങളിൽ യാതൊരു ശ്രദ്ധയും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഏതെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് അമിതമായി വേദനിക്കുകയും ചെയ്യാറുണ്ട്. രക്തസമ്മർദ്ദം, ജലദോഷം, അർശസ്, പീനസം, വാതം മുതലായ അസുഖങ്ങൾ കൂടെ കൂടെ അലട്ടാറുണ്ട്. എന്നാൽ ഇവയൊന്നും വളരെ കാലം നീണ്ടു നിൽക്കാറില്ല. ദാനധർമ്മങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും അവിട്ടം നക്ഷത്ര ജാതകർ അധികവും. ഇവരുടെ വൈവാഹിക ജീവിതം സംതൃപ്തകരമായിരിക്കും. ഇഷ്ടപ്പെട്ട പത്നിയെ ലഭിക്കുക വഴി ജീവിതം സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിയെക്കൊണ്ട് പ്രയോജനമുണ്ടെങ്കിലും ബന്ധുഗുണം കുറവായിരിക്കും. വിവാഹം കഴിക്കാൻ സാധിക്കാത്തവരും ഉണ്ടായി കാണുന്നു. ഇതിന് കാരണം ബുധനും രവിയും ഒരുമിച്ച് ഗ്രഹസ്ഥിതിയിൽ നിൽക്കുന്നതാണ്. കുജനും ശുക്രനും പാപഗ്രഹങ്ങളായാലും ഭാര്യ വിരഹം അനുഭവിക്കേണ്ടി വരുന്നതായിരിക്കും. അവിട്ടം നാളുകാരായ സ്ത്രീകൾ ആഡംബര വസ്തുക്കളിൽ താൽപ്പര്യമുള്ളവരായിരിക്കും. ഉറച്ച തീരുമാനമുള്ളവരും വിവേകമുള്ളവരുമായിരിക്കും. ആരോഗ്യപരമായി മോശമായ അവസ്ഥയായിരിക്കും. ഇതൊന്നും വകവയ്ക്കാതെ ലക്ഷ്യത്തിലെത്താൻ പരിശ്രമിക്കുന്നവരായിരിക്കും. വാതരോഗം, രക്തദൂഷ്യം എന്നിവ കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണോ? ഇതൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? 2025 നവംബർ 1 മുതൽ 2026 2027 കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയണമോ? അറിയണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഇത് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതായാലും അവിട്ടം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്കൊരുപാട് സമ്പന്നതയിലെത്താൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്ന സമയം. ധനം, പ്രശസ്തി, വിദേശവാസം, അസുഖങ്ങളൊക്കെ മാറുക, ജീവിതത്തിലെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറുക, വസ്തു വാങ്ങുക, വീട് വാങ്ങുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇനി നിങ്ങൾക്ക് വരില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. അതിസമ്പന്നതയിലെത്താനുള്ള ഒരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ് 2025 നവംബർ 1 മുതൽ 2026 2077 കാലഘട്ടം. ഗോചരഫലം അനുകൂലമാകുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ഊർജം നിങ്ങളിൽ ലഭിക്കും. ഇനി നിങ്ങൾ രാജാവിന് സമം ജീവിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങൾ ലഭിക്കും. നിങ്ങൾ പോകേണ്ട ക്ഷേത്രങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ട വഴിപാടുകൾ, ഇവയൊക്കെ കൃത്യമായി അറിയാം. നിങ്ങളുടെ ജാതകത്തിന് വേണ്ടി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് നല്ലതേ സംഭവിക്കുകയുള്ളൂ, നല്ലതുകൾ മാത്രം സംഭവിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.